ഇപ്പോൾ ശ്രീ സെയ്ദ് ഷിയാസ് മിർസയിലേക്ക് തന്നെ പോകുന്നു. ശ്രീ സെയ്ദ് ഷിയാസ് മിർസ, നമ്മളിപ്പോൾ വിവിധ തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പുകളാണ് ചർച്ച ചെയ്യുന്നത്. ഇൻസ്റ്റൻറ്റ് ആപ്പുകൾ, ഈ അടുത്ത കാലത്ത് ഒരു കുടുംബം ഒന്നാകെ ആത്മഹത്യ ചെയ്തത് പോലും ഈ ഒരു ഇൻസ്റ്റൻറ്റ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയും അതിൽ നിന്നും പണം കൈപ്പറ്റുകയും പിന്നീട് അവരുടെ ഭീഷണിയും ഒക്കെ കണ്ടാണ്. അപ്പോൾ ഇതുപോലെ ഒരു വലിയ വെല്ലുവിളി. പിന്നീട് ഈ ജോലിയുമായി ബന്ധപ്പെട്ട് തൊഴിൽ നൽകാം എന്ന് പറഞ്ഞ് അവരെ നിരന്തരമായി കോൺടാക്ട് ചെയ്യുകയും തുടർന്ന് അവർ നേരിടുന്ന തട്ടിപ്പ്, അങ്ങനെ പല രീതിയിൽ ഫേസ്ബുക്കിലൂടെ ഉണ്ടാകുന്ന തട്ടിപ്പ്, പലപ്പോഴും പിന്നെ ഹണി ട്രാപ്പിലേക്ക് എത്തിക്കുന്ന തട്ടിപ്പ്. അപ്പം ഇത്തരം വിവിധ രീതിയിലുള്ള തട്ടിപ്പുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. സ്വാഭാവികമായും ഈ സംഘങ്ങളും അതിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്ത് വരികയാണ്. പൊതുജനത്തെ സംബന്ധിച്ചിടത്തോളം ഇത് എങ്ങനെയാണ് ഒരു ജാഗ്രതയോടുകൂടി കരുതിയിരിക്കാൻ സാധിക്കുന്നത്? കാരണം ഇപ്പം നമുക്ക് പെട്ടെന്നൊരു ദിവസം ബാങ്കിൽ നിന്നെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വരികയാണ്, അതുപോലെ തന്നെ ഇരിക്കും ബാങ്കിൻ്റെ അതേ ആ ഒരു നമ്പറിൽ നിന്നും വരുന്ന മെസ്സേജാണ്. നമ്മളത് ഓപ്പൺ ചെയ്യുമ്പോൾ വേറെ സൈറ്റിലേക്ക് പോവുകയും അതങ്ങനെ നമ്മൾ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പരിവാഹൻ സൈറ്റിൽ നിന്നും വരുന്നു എന്ന് പറഞ്ഞിട്ട് വാഹനത്തിൻ്റെ നമ്പർ വളരെ വളരെ ശരിയായിരിക്കും, നമ്മുടെ പേര് വളരെ കൃത്യമായിരിക്കും. അപ്പോൾ പൊതുജനത്തിന് ഇത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഒരു സംശയം തോന്നുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് തോന്നേണ്ടത്?
താങ്കൾ അവസാനം പറഞ്ഞ് അവസാനിപ്പിച്ചത് MVD, നമ്മുടെ MVD സൈറ്റിലെ സമാനമായുള്ള ഒരു സ്കാം ഒരു റീസെൻ്റ്ലി സംഭവിച്ചതാണ്. അതായത് എൻ്റെ വാഹനം ഇതുപോലെ എന്തെങ്കിലും ഒരു നിയമലംഘനം നടത്തി, നിങ്ങൾക്ക് ഇത്ര ഫൈനുണ്ട്, ആ ഫൈൻ ഈ പറയുന്ന നമ്പറിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന ലിങ്കിലേക്ക് അടയ്ക്കുക, ഫൈനായി അടയ്ക്കുക എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ സന്ദേശം അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വാട്സപ്പിൽ അത്തരത്തിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഒരിക്കലും സന്ദേശം അയക്കില്ല എന്ന് അറിവുണ്ടായിട്ടും പെട്ടെന്ന് ഈ പറഞ്ഞതിൽ കണ്ട് പാനിക്കായി പണം നഷ്ടപ്പെട്ട കേസുകൾ കേരള പോലീസ് മീൻസ് അത് അന്വേഷിച്ചു വരികയാണെന്നാണ്, അല്ലെങ്കിൽ അതിനുള്ള സോഴ്സസ് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിൽ അതിൻ്റെ എന്താണ് അതിൻ്റെ പുരോഗതി എന്നറിയില്ല. എങ്കിലും ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇപ്പോൾ ബഹുമാനപ്പെട്ട DYSP പറഞ്ഞ അനുസരിച്ച് ഈ ആളുകൾ റിപ്പോർട്ട് ചെയ്യുക. ഇപ്പം നമുക്കറിയാം ആദ്യ സമയങ്ങളിലൊക്കെ നമ്മുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ നഷ്ടപ്പെടുന്ന സമയമായിരുന്നു. അപ്പം നമ്മൾ പൊതുജനങ്ങളോട് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ ചുവപ്പ് കവറുള്ള മൊബൈൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്ന നിറത്തിലുള്ള ഫോണെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ച് തരാൻ പറ്റില്ല. നഷ്ടപ്പെടുമ്പോൾ IMEI number അത് പറയുക, അത് നിങ്ങൾ ഫോൺ വാങ്ങുമ്പോൾ തന്നെ എവിടെയെങ്കിലും കുറിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങളത് ഓർത്ത് വയ്ക്കുക, അല്ലെങ്കിൽ അത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു പരാതി കൊടുക്കാൻ പറ്റൂ. പക്ഷേ ഇപ്പം നിലവിൽ ഓരോ സൈബർ പോലീസ് സ്റ്റേഷനുകളിൽ എന്തുമാത്രം ഇത്തരത്തിലുള്ള പരാതികൾ കുമിഞ്ഞു കൂടി കിടപ്പുണ്ട് എന്നതുകൂടി ഒന്ന് ഒരു വിമർശനം, അത് ആത്മവിമർശനം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒന്ന് വിധേയമാക്കിയാൽ, പണത്തിന് വിധേയമാക്കിയാൽ എത്ര ഫോണുകൾ നമുക്ക് തിരിച്ചു കൊടുക്കാൻ സാധിച്ചു അല്ലെങ്കിൽ കണ്ടുപിടിച്ച് കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതും ഒരു വലിയൊരു സംഭവമാണ്. അപ്പോൾ പോലീസിൻ്റെ ഒരു നിയമത്തിൻ്റെ സാധ്യതകളെ ഞാൻ പിന്നെ മീൻസ് വില കുറച്ച് കാണുകയല്ല, മറിച്ച് നമ്മൾ ഈ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്ന്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു 1 ലക്ഷം രൂപയുടെ ഒരു പ്രശ്നം, ഒരു പൈസ നഷ്ടപ്പെട്ട കേസുണ്ടായി. അപ്പോൾ ശരിക്കും സർക്കാരിനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന വ്യക്തിക്ക് ഒരു 3 ലക്ഷം രൂപ ചിലവാക്കേണ്ട സാഹചര്യം വരുമ്പോൾ അയാൾ തീർച്ചയായിട്ടും ഇതിൽ നിന്നും പിന്മാറുന്നൊരു സാഹചര്യമാണ്. പിന്നെ പലരും പറഞ്ഞു കേൾക്കുന്നൊരു കാര്യം, ഈ ഇത്ര രൂപ നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇത്ര കോടി പോയി എന്ന് പറയണം. പക്ഷേ അത് തിരിച്ച് ആളുകളെ ഏൽപ്പിച്ചു അല്ലെങ്കിൽ അതിനെന്ത് നടപടിയാണ് ഉണ്ടായെന്നുള്ള കാര്യം പലപ്പോഴും മാധ്യമങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊന്നും വന്ന് കാണുന്നില്ല. അപ്പം പല ആളുകളും ഇത്തരത്തിലുള്ള ഈ ഒരു റിപ്പോർട്ടുകളെ, നഷ്ടപ്പെട്ട കാര്യങ്ങളെ പർവ്വതീകരിച്ച് കാണിക്കുകയും ഈ നമ്മൾ പോലീസ് അല്ലെങ്കിൽ മറ്റുള്ള പിന്നെ ഏജൻസികൾ ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങളിൽ എത്താത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതും കൂടി ഒരു ഘടകമാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുക. അല്ല, നമ്മളിപ്പം സ്റ്റേഷനിൽ അല്ലെങ്കിൽ നമ്മൾ ഒരു പരാതി കൊടുത്താൽ അതിലൊരു പരിഹാരം ഉണ്ടാകും. അപ്പോൾ ഇതുകൂടെ വേണം നമ്മൾ ജനങ്ങളെ അവെയറാക്കുന്നതിനോടൊപ്പം തന്നെ. ഇപ്പോൾ എനിക്കൊരു ഫോൺ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഫോൺ നഷ്ടപ്പെട്ട കാര്യമല്ല, എൻ്റെ കയ്യിൽ നിന്നും ഒരു തുക നഷ്ടപ്പെട്ടു. അപ്പോൾ ആ തുക പിന്നെ തിരിച്ച് പോലീസ് അല്ലെങ്കിൽ ഏത് ഏജൻസി ആയാലും അന്വേഷണ ഏജൻസി, അപ്പോൾ അവർ ആ രീതിയിൽ കൂടിയുള്ള ഒരു അവയർനെസ് കാര്യം, ഇത് ഞങ്ങളിങ്ങനെ ചെയ്തു, നമുക്ക് തിരിച്ചു കൊടുക്കാൻ സാധിച്ചു എന്നുള്ള ഒരു പിന്നെ ജനങ്ങൾക്കൊരു പോസിറ്റീവായിട്ട് അവർ ഈ നിയമവ്യവസ്ഥയെ പോസിറ്റീവായിട്ട് സമീപിക്കാൻ വേണ്ടി അത്തരത്തിലുള്ള ഒരു ഇടപെടൽ കൂടി നടത്തണം. പിന്നെ നമ്മൾ ഒരുപാട് ആളുകൾ, നമ്മളിപ്പോൾ ഈ പ്രായമുള്ള ആളുകളിലാണ് <clears throat> പലപ്പോഴും ഇത്തരത്തിലുള്ള, ഇപ്പം നമ്മൾ യുവജനങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഹണി ട്രാപ്പ്, മൊബൈൽ ഫോണിൽ ഒരു മെസ്സേജ് വരുന്നു, രാത്രി സമയത്ത് മെസ്സേജ് വരുന്നു, നിങ്ങൾ ഫ്രീ ആണോ എന്ന് ചോദിക്കുന്നു, നിങ്ങളുടെ നഗ്നത പ്രദർശിപ്പിക്കാൻ പറയുന്നു. ആ രീതിയിൽ അങ്ങനെ ചെയ്യുമ്പോൾ മറു സൈഡിലും ഒരു സമാനമായ സ്ത്രീ ആയിരിക്കാം പുരുഷനായിരിക്കാം, അപ്പോൾ അവർ അവരുടെ നഗ്നത കാണിക്കും. പക്ഷേ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, അതൊരു പ്രീ റെക്കോർഡായുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ നമ്മൾ കാണിച്ച അല്ലെങ്കിൽ നമ്മുടെ സൈഡിൽ നിന്നുള്ളതിനെ അവർ റെക്കോർഡ് ചെയ്ത് നമ്മുടെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നോക്കിയിട്ട് നമ്മുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുകയും, നിങ്ങൾ പണം തന്നില്ലെന്നുണ്ടെങ്കിൽ ഇത് ഞങ്ങൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും. നമ്മുടെ ഫേസ്ബുക്കൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. നമ്മുടെ പ്രൈവസി അവിടെ നമ്മൾ പൂർണ്ണമായിട്ടും പിന്നെ നമ്മൾ തുറന്ന് വെക്കുന്ന രീതിയിലായിരിക്കരുത് നമ്മുടെ സോഷ്യൽ മീഡിയ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ പ്രായമുള്ള ആളുകൾ, ഞാനൊരു ചെറിയൊരു ഇൻസിഡൻറ്റ് പറയാം. അപ്പോൾ എൻ്റെ സുഹൃത്ത് പിന്നെ എന്നോട് പങ്കുവെച്ചൊരു കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു വിക്ടിം എന്ന് പറയുന്ന ഒരു പ്രായം ചെന്ന മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോണിലേക്ക്, അദ്ദേഹം ഉപയോഗിക്കുന്ന സാധാരണ ഫോണാണ്, ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും, നിങ്ങൾ ഒരു തുക ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് 3 ഇരട്ടിയാക്കാം എന്നുള്ളത്. അപ്പം അദ്ദേഹം ഇത് വിശ്വസിച്ച് ആ നമ്പറിലേക്ക് തിരിച്ചു വിളിക്കുകയും അദ്ദേഹത്തിൻ്റെ അടുത്തൊരാൾ വരികയും 50,000 രൂപ കളക്ട് ചെയ്യുകയും അത് 1.5 ലക്ഷമാക്കി അന്നേരം തന്നെ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ കാര്യം ഇത് അയാൾ വിശ്വസിച്ചു, അത് വിശ്വസിപ്പിക്കുക എന്നുള്ളത്. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ അങ്ങനെ പിന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി അതിലേക്ക് എനിക്ക് ഇത്ര രൂപ കിട്ടി എന്നുള്ള പിന്നെ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ അല്ലെങ്കിൽ മെസ്സേജിനൊക്കെ പിന്നെ സ്ക്രീൻഷോട്ട് ഇടുകയും ചെയ്യുമ്പോൾ ഇത് ആദ്യം വിശ്വസിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളോട് നടക്കുന്നുണ്ട്. അപ്പം ഈ സമയമൊക്കെ നമ്മൾ ആ ഒരു നമ്മുടെ ഒരു ഗ്രീഡി ഒരു അല്ലെങ്കിൽ എന്താ പറയുക അത്യാഗ്രഹം ഒക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. കാര്യം നമ്മൾ നമുക്ക് സൗജന്യമായി അവരൊന്നും തരില്ല എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവണം. അപ്പോൾ ഇത് ഇങ്ങനെ പണത്തിന് പിന്നാലെയും ഇങ്ങനെയുള്ള അനാവശ്യമായ അല്ലെങ്കിൽ കാര്യങ്ങൾക്ക് പിന്നാലെയും പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള സംഭവം. അപ്പോൾ ഇതിനകത്ത് ഈ പണയിരട്ടിപ്പിന് പിന്നെ ഈ 1.5 ലക്ഷം കിട്ടി. പക്ഷേ അപ്പോൾ അയാളോട് പറഞ്ഞു ഒരു വലിയ എമൗണ്ടുമായിട്ട് നിങ്ങൾ ബോംബെക്ക് വരിക, ഞങ്ങൾ നിങ്ങൾ ഈ ഇതുപോലെ തന്നെ 3 ഇരട്ടി എന്നുള്ളത് 4 ഇരട്ടിയാക്കി തരാം. അപ്പോൾ അദ്ദേഹം കയ്യിലുള്ള പൈസ എല്ലാം പറയിക്കൊണ്ട് ബോംബെക്ക് വന്നു. അവിടെ ചെല്ലുമ്പോൾ സമാനമായിട്ട് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും കുറേ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു നൈജീരിയക്കാരൻ വന്നിട്ട് ഇതുപോലെ ഒരു കോൺഫറൻസ് റൂമിൽ വന്നിട്ട് ഇവരെല്ലാം കാണുകയും അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഞങ്ങളുടെ കയ്യിൽ കറൻസിക്ക് സമാനമായ വലിപ്പത്തിലുള്ളൊരു പേപ്പറുണ്ട്. ഈ പേപ്പറായി ഞങ്ങൾ പകരം തരിക. പക്ഷേ ഈ പേപ്പർ നിങ്ങൾ നാട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു ലൈനിങ്ങിൽ മുക്കിക്കഴിഞ്ഞാൽ അത് ഡോളറായിട്ട് മാറും. അപ്പോൾ നിങ്ങൾ തരുന്നതിനെ ഞങ്ങൾ ഡോളറായിട്ട് തരും. പക്ഷേ ഡോളറായിട്ട് നിങ്ങൾക്ക് പണം കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നൊരു രീതി ഒരു ഒരു എന്താണ് ഒരു മാർഗ്ഗം ഇതാണ്, അല്ലെങ്കിൽ ഒരു ഐഡിയ ഇതാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു പേപ്പർ എടുത്താൽ ലൈനിങ്ങിലേക്ക് മുക്കുകയും എടുക്കുമ്പോൾ ഡോളറായി കാണിക്കുകയും ചെയ്തപ്പോൾ കൺവിൻസ്ഡായി അദ്ദേഹം കയ്യിലുള്ള ജീവിതത്തിലുള്ള സമ്പാദ്യം, അദ്ദേഹത്തിൻ്റെ മക്കൾ സമ്പാദിച്ച് ഉൾപ്പെടെയുള്ള സമ്പാദ്യം അവിടെ കൊടുത്തിട്ട് ബാഗിലുള്ള പൈസ കൊടുത്തിട്ട് ചാക്കിലുള്ള ഈ പേപ്പർ കഷ്ണങ്ങളുമായിട്ട് നാട്ടിലേക്ക് വണ്ടി ഇറങ്ങി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അലമാരയിൽ ഇത് വെച്ചിട്ട് മാസങ്ങളായി ഒരു വർഷമായപ്പോൾ ഈ പതുക്കെ ഈ പിന്നെ പേപ്പർ പീസുകൾ ചെതലരിച്ച് തുടങ്ങാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് തട്ടിപ്പാണെന്നുള്ളൊരു ബോധമുണ്ടായി. അദ്ദേഹം ഡിപ്രസ്ഡ് ആവുകയും അദ്ദേഹത്തിൻ്റെ മക്കൾ വിദേശത്തുള്ള മക്കൾ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതിരിക്കുകയും പുറത്തേക്ക് ഇറങ്ങാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ മക്കൾ പോലീസ് പരാതിപ്പെട്ടപ്പോൾ പോലീസുകാർ വന്ന് ഇദ്ദേഹത്തിന് റൂമിൽ കയറി അലമാര തുറന്നപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇത്തരമൊരു സംഭവം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളുടെ ഈ പറഞ്ഞ പോലെ യുവതലമുറയെ മാത്രമല്ല, കാര്യം ഈ ഇൻ്റർനെറ്റിൻ്റെ വ്യാപനം, അതായത് 100-ൽ 99 പേരും മൊബൈൽ ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ, അതിൽ 90 പേരും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം കാര്യങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ ചർച്ച ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളോടൊക്കെ ഇങ്ങനൊരു സാഹചര്യം ഉണ്ട് എന്നുള്ളതും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. യുവതലമുറ മാത്രമല്ല, പ്രായമായവരാണ് ഇപ്പോൾ കൂടുതലും ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വിധേയരാകുന്നത് എന്നുള്ളതാണ് ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളത്.
താങ്കൾ പറഞ്ഞതുപോലെ ഈ മോർഫൊക്കെ ചെയ്തിട്ട് ഫോട്ടോസ് വെച്ചിട്ട് ഇത് ബന്ധുക്കൾക്കും കുടുംബത്തിലുള്ളവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ അയച്ചു കൊടുക്കും എന്ന് പറയുമ്പോൾ അത് മറ്റൊരാളോട് ഡിസ്ക്ലോസ് ചെയ്യാൻ ഒരു പക്ഷേ സാധിച്ചെന്ന് വരില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു അഭിമാനത്തെ ബാധിക്കുന്ന വിഷയമാവുന്നത് കൊണ്ട് തന്നെ ചോദിക്കുന്ന പണം കൊടുക്കുകയാണ്. പക്ഷേ ഈ പണം കൊണ്ടും ഒതുങ്ങാതെ വീണ്ടും വീണ്ടും അവർ ആവശ്യപ്പെടുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നതോടുകൂടിയാണ് പലരും ആത്മഹത്യയിലേക്ക് എത്തുന്നത് പോലും. നിരന്തരം അത്തരം വാർത്തകളാണ് നമ്മളിലേക്ക് എത്തുന്നത്. ശരി, ശ്രീ സെയ്ദ് ഷിയാസ് മിർസ, ചുരുക്കി പറഞ്ഞാൽ നമ്മുടെയൊക്കെ പ്രൈവസി എന്ന് പറയുന്നത് വെറും ഒരു സങ്കല്പമായി മാറുന്ന ഒരു കാലത്തിലാണ് ജീവിക്കുന്നതെന്നാണോ?
ഒരു തരത്തിൽ അങ്ങനെ വേണമെങ്കിൽ പറയാം. കാര്യം നമ്മൾ ഉപയോഗിക്കുന്ന ഈവൻ നമ്മൾ ചൂസ് ചെയ്യുന്ന സ്മാർട്ട് ഫോണുകൾ, കാര്യം നമ്മുടെ ഈ പറഞ്ഞ പോലെ വ്യത്യസ്തങ്ങളായിട്ട് അക്കൗണ്ടുകൾ നമ്മൾ ഇത് ചെയ്യുന്നു. പക്ഷേ നമ്മൾ യൂസ് ചെയ്യുന്ന സ്മാർട്ട് ഫോണുകൾ തന്നെ, കാര്യം പല സ്മാർട്ട് ഫോണുകളിലും ഇപ്പോൾ എന്താണ് നമുക്ക് ഈ അഡ്വർടൈസ്മെൻറ്റ് ആഡ്വെയറുകൾ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ട രീതിയിലാണ്. അപ്പോൾ അതൊക്കെ തന്നെ അതും ചെറിയ രീതിയിലൊക്കെ തന്നെ നമ്മുടെ ഈ പ്രൈവസിയെ കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും നമ്മൾ ചെറിയ ഒരു എന്താ പറയുക, നമുക്കൊരു ചെറിയ ഒരു ലാഭം നോക്കി പലപ്പോഴും പല മൊബൈൽ ഫോണുകളും, അതായത് അതുപോലും ഞാൻ കാണുന്നത് അത്തരത്തിൽ തന്നെ നമ്മൾ കോംപ്രമൈസ് ചെയ്യും. ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന PC-യിൽ അല്ലെങ്കിൽ നമ്മൾ അതിൽ ശരിക്കും ഒന്നുകിൽ നിങ്ങൾ പിന്നെ സ്വതന്ത്ര സോഫ്റ്റ്വെയർ, ലിനക്സ് പോലുള്ള സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ പൈസ കൊടുത്ത് നിങ്ങൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യുക, വിൻഡോസ് വാങ്ങി ഇൻസ്റ്റാൾ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ പിന്നെ ഈ പറയുന്ന ആവശ്യമില്ലാത്ത സൈറ്റുകളിലേക്ക് കടന്ന് പോകുന്നത് അല്ലെങ്കിൽ അവിടെ ബ്രൗസ് ചെയ്യുന്നത് ഒഴിവാക്കുക. ഒരു ഡിസിപ്ലിൻഡായിട്ട് നമ്മൾ പോവുക. പിന്നെ പരമാവധി ഇപ്പം ഞാൻ തന്നെ ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നു, നാളെ എനിക്കും ഒരു തട്ടിപ്പിന് ഞാൻ ചിലപ്പോൾ വിധേയനായിക്കൊള്ളായിരിക്കാനുള്ള സാധ്യതയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഈ മാറി വരുന്ന സാഹചര്യങ്ങളാണ്. അപ്പം മാറി വരുന്ന സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. എനിക്കും ഞാനും തട്ടിപ്പിന് പിന്നെ ഇരയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസം, ആ ഒരു അമിതമായുള്ള ആത്മവിശ്വാസം ഈ രംഗത്ത് നമുക്ക് വെച്ച് പുലർത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും ഈ പിന്നെ ക്രിമിനലുകൾ അല്ലെങ്കിൽ ഈ നമ്മളെ പറ്റിക്കാൻ ആയിട്ട് വരുന്ന ആളുകൾ നമ്മളെക്കാൾ വലിയ പിന്നെ വിദഗ്ധന്മാരായിരിക്കും. അപ്പോൾ അവർ ഇത്തരത്തിലുള്ള നമ്മുടെ സാഹചര്യങ്ങൾ, വൾണറബിലിറ്റി, സിസ്റ്റത്തിലെ സാഹചര്യങ്ങൾ വൾണറബിലിറ്റീസ് മാത്രമല്ല, മറിച്ച് ഇപ്പം നമ്മളിപ്പോൾ സാമ്പത്തികമായിട്ട് നമുക്കറിയാം, നമ്മളിപ്പോൾ മൊബൈലിൽ നമ്മുടെ ബ്രൗസറിൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മളിപ്പോൾ ഇന്നൊരു പിന്നെ വീട് വാങ്ങാൻ വേണ്ടി നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസം അല്ലെങ്കിൽ നെക്സ്റ്റ് സെക്കൻഡ് മുതൽ പ്രത്യക്ഷപ്പെടുന്നത് ആ വീടുമായിട്ട് ബന്ധം, റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട പരസ്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കറിയാം അപ്പം എങ്ങനെയാണ് നമ്മുടെ ഡേറ്റ പിന്നെ ഇതുപോലെ ടാർഗറ്റിംഗ് മാർക്കറ്റിങ്ങിന് വേണ്ടി ടാർഗറ്റഡ്
അല്ല, അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം, ഞാനൊരു പ്രമുഖ ബ്രാൻഡിൻ്റെ ഷോറൂം സന്ദർശിച്ചിറങ്ങി പിറ്റേ ദിവസം മുതൽ ആ ഷോറൂമിൽ നിന്നുള്ള അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ചില സൈറ്റുകളിലേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത്. ഞാൻ അതിനെക്കുറിച്ച് സെർച്ച് ചെയ്തിട്ടില്ല, അതിൻ്റെ മറ്റൊരു ഡീറ്റെയിൽസും ഞാൻ സൈറ്റിൽ നോക്കിയിട്ടില്ല. പക്ഷേ ആ ഷോറൂം ഞാൻ സന്ദർശിച്ചു. അതിനുശേഷം മുതൽ എനിക്ക് അവിടുത്തെ ഈ പറഞ്ഞ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വെബ്സൈറ്റുകളും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും അതിൻ്റെ അപ്ഡേറ്റ്സും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും നിങ്ങളുടെ ലൊക്കേഷൻ ഡാറ്റ അവിടെ ഓൺ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫോർ എക്സാമ്പിൾ അറിയാം, നമുക്ക് ക്രൗഡ് സോഴ്സിങ് വഴിയുള്ള ഗൂഗിൾ, ഇപ്പം ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് ദൂരദർശൻ കേന്ദ്രത്തിലാണ്, അപ്പോൾ ഇങ്ങനെ എങ്ങനെയുണ്ട് ദൂരദർശൻ കേന്ദ്രം, ഇവിടെ അങ്ങനെയുള്ള സംവിധാനമുണ്ടോ ഇങ്ങനെയുള്ള സംവിധാനമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന പോലെ ഈ ഡാറ്റ ഒരുപക്ഷെ നമ്മൾ ഇതുപോലും ചിലപ്പോൾ മറ്റ് പിന്നെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെട്ടേക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ ഒരു കോർഡിനേറ്റ്സ് ഉണ്ടെങ്കിൽ ശത്രു രാജ്യത്തിന് നമ്മളെ കൃത്യമായിട്ട് പിന്നെ ഒരു മിസൈൽ വഴി തകർക്കാൻ പറ്റും എന്നുള്ള ആ ഒരു ചെറിയൊരു കാര്യം, അതിപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ഡിവൈസിൽ ആവശ്യമില്ലാത്ത സമയത്ത് ഈ പറഞ്ഞ പോലെ താങ്കൾ ഇനി പോകുമ്പോൾ ജിയോ ലൊക്കേഷൻസ് അല്ലെങ്കിൽ ലൊക്കേഷൻ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ അങ്ങനെ സാധിക്കുക, മീൻസ് അങ്ങനെ ഒരു മെസ്സേജ് അല്ലെങ്കിൽ അങ്ങനെ ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് താങ്കളുടെ പിന്നെ ലൊക്കേഷൻ ഉപയോഗപ്പെടുത്തുന്നത് നിയന്ത്രിക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം ഇത്തരത്തിലുള്ള സേവനങ്ങൾ നമ്മൾ ഉപയോഗിക്കുക. ഇതിനെപ്പറ്റി നമ്മൾ ബോധേഡ് ആവുന്നില്ല. നമ്മൾ ഈ ഫുൾ ടൈം നമ്മൾ ഇപ്പോൾ നമ്മുടെ ഫോണിൽ ചാർജ് നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് ഫുൾ ടൈം നമ്മൾ നെറ്റ് ഓൺ ചെയ്തിരുന്നു, ലൊക്കേഷൻസ് ഓൺ ചെയ്തിരുന്നു. പക്ഷേ ഇതിനെയൊക്കെ നമ്മളൊന്ന് റെസ്ട്രിക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇതിന് മീൻസ് ഇതിന് വിധേയനാവുകയും അല്ലെങ്കിൽ ഈ ഒരു എല്ലാ ആക്സസും നമ്മൾ കൊടുക്കുകയും അപ്പോൾ നമുക്ക് എന്നിട്ടിങ്ങനെ വരുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട നമ്മുടെ ചില കാര്യങ്ങൾ, ചില അടിസ്ഥാനപരമായുള്ള ചില ഫൈൻ ട്യൂണിങ് നമ്മൾ തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്.
ശരി,
അപ്പം അത് ചെയ്യുക, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക, നമ്മളതിനെപ്പറ്റി അവെയർ ആവുക.
പിന്നെ ഈ പറഞ്ഞ ആനുകാലികങ്ങളും പത്രങ്ങളും ഒക്കെ വായിക്കുക.
ശരി
ഇത്തരത്തിൽ നമ്മൾ സ്വയം ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്.
ശരി. ശ്രീ സെയ്ദ് ഷിയാസ് മിർസ, താങ്കൾ ഒരു ടെക്നോളജി റൈറ്ററാണ്. അതായത് ഞാൻ പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി പറയുകയാണ്, പല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും സാധാരണക്കാരന് എളുപ്പത്തിന് മനസ്സിലാകുന്ന രീതിയിൽ സംസാരിക്കാൻ കഴിയുന്നവരെയാണ് ടെക്നോളജി റൈറ്റർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ശ്രീ സെയ്ദ് ഷിയാസ് മിർസ ഈ ഒരു സാങ്കേതികത്വം അല്ലെങ്കിൽ നമ്മൾ നടപടിക്രമങ്ങൾ ഇതിനൊക്കെ വളരെ എളുപ്പമായ രീതിയിൽ, വളരെ ലളിതമായ രീതിയിൽ പ്രേക്ഷകരോട് സംവദിക്കും. ശ്രീ സെയ്ദ് ഷിയാസ് മിർസ, ഇപ്പോൾ സൈബർ ഇടങ്ങളിലെ തട്ടിപ്പുകളെക്കുറിച്ച് നമുക്ക് എങ്ങനെ വിലയിരുത്താം, എങ്ങനെ നിർവചിക്കാം? സാധാരണ രീതിയിൽ കണ്ടുവരുന്ന ഇത്തരം സൈബർ ഇടങ്ങളിലെ തട്ടിപ്പുകൾ എന്തൊക്കെയാണ്?
ശരിക്കും പറഞ്ഞാൽ നേരത്തെ രണ്ടുപേര് പറഞ്ഞതുപോലെ തന്നെ, അതായത് നമ്മൾ തന്നെയാണ് ഇതിന് വഴിയൊരുക്കുന്നതെന്നുള്ളതാണ് കാര്യം. നമ്മുടെ മൊബൈൽ ഫോൺ ആയിക്കോട്ടെ, നമ്മൾ ഉപയോഗിക്കുന്നത് ഇൻ്റർനെറ്റ് ആക്സസ് ചെയ്യുന്ന ഡിവൈസ്, അത് കൃത്യമായ രീതിയിൽ ഉപയോഗിക്കപ്പെടാത്ത സാഹചര്യങ്ങളിലാണ് നമ്മളിലേക്ക് എത്തിപ്പെടാൻ ഇത്തരം സൈബർ ക്രിമിനലുകൾക്ക് കഴിയുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വളരെ തിരക്ക് പിടിച്ച ഒരു റോഡിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ അവിടുത്തെ നിയമങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ തീർച്ചയായും നമ്മൾ അപകടത്തിൽപ്പെടും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ സൈബർ ലോകത്ത് ഒരുപാട് നമുക്ക് കാണാൻ പറ്റുന്ന കുറച്ച് നിയമങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ നമ്മളൊരു മൊബൈൽ ഫോൺ അല്ലെങ്കിൽ നമ്മളൊരു PC ഉപയോഗിച്ച് നമ്മൾ ഇൻ്റർനെറ്റ് ആക്സസ് ചെയ്തു. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ കൃത്യമായ, അതായത് സെക്യൂർഡ് അല്ലാത്ത ഒരു സൈറ്റ്, ആ സെക്യൂർഡ് ആയിട്ടുള്ള സൈറ്റ് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം എന്നുള്ള ഒരു ചെറിയ ഒരു അറിവ് മതി. HTTP, HTTPS എന്നുള്ള ആ ഒരു വ്യത്യാസത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ അറിവുകൾ നമുക്ക് വളരെ വലിയ വലിയ മാറ്റങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വലിയ തട്ടിപ്പുകളിൽ നിന്ന് നമ്മളെ സംരക്ഷിച്ചു നിർത്താൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമ്മൾ അറിവ് നേടിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ദിനം പ്രതി, അതായത് ഇപ്പോൾ AIയുടെ സമയമാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് പല തട്ടിപ്പ്. റീസെൻ്റ്ലി കോഴിക്കോട് നടന്ന തട്ടിപ്പ്, അതായത് ഒരാൾക്കൊരു വീഡിയോ കോൾ വരുന്നു. ആ വീഡിയോ കോളിൽ ഞാൻ ഹോസ്പിറ്റലാണ്, അല്ലെങ്കിൽ എൻ്റെ ബന്ധു ഹോസ്പിറ്റലാണ്, അപ്പോൾ എനിക്ക് കുറച്ച് പണം ഞാൻ പറയുന്ന അക്കൗണ്ടിലേക്ക് ഇട്ട് തരണം, കാര്യം ഞാൻ ഉടനെ തന്നെ വീട്ടിലില്ല, എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല, അപ്പോൾ ഞാൻ വീട്ടിലെത്തുമ്പോൾ ഉടൻ തിരിച്ചിട്ട് തരാം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. അയാൾ പൈസ ഇട്ട് കൊടുക്കുന്നു. ഇട്ട് കൊടുക്കുമ്പോൾ പിന്നീട് ഇദ്ദേഹത്തിനെ വിളിക്കുകയാണ്, പൈസ കിട്ടിയോ, നിങ്ങളുടെ ആവശ്യം നടന്നോ എന്ന് അറിയാൻ വേണ്ടി വിളിക്കുമ്പോൾ സംഭവിക്കുന്നത്, വിളിച്ചത് അയാളല്ല, ഈ കാര്യം ഇങ്ങനെ സംഭവം ഒരു ഹോസ്പിറ്റൽ കേസ് അദ്ദേഹത്തിന് അറിവിലില്ല താനും. അപ്പോൾ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീപ് ഫേക്ക് എന്ന് പറയുന്നത്, അതായത് നമുക്കിപ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സഹായത്തോടുകൂടി ഇപ്പോൾ താങ്കളുടെ അവതാരകൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് അദ്ദേഹം സംസാരിക്കാത്തൊരു കാര്യം അദ്ദേഹത്തെ കൊണ്ട് സംസാരിപ്പിക്കാം. എൻ്റെ തന്നെയാണെങ്കിലും അത്തരത്തിൽ സംസാരിപ്പിക്കാം. ഡീപ് ഫേക്ക് എന്ന് പറയുന്ന അത്തരം സംവിധാനങ്ങൾ നിലവിൽ ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഡീപ് ഫേക്ക് സംവിധാനം എന്ന് പറയുന്നത് ഒരു തുടക്കം മാത്രമാണ്. കാര്യം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് 22 നവംബറോടുകൂടി വന്ന ChatGPT പിന്നീട് ഭയങ്കര ബൂമിംഗ് ആയിരുന്നു. എഐയുടെ ഒരു സ്റ്റേജിൽ വളരെ വലിയ സാധ്യതകൾ അതിനുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ ഈ സാധ്യതകൾ മിസ്യൂസ് ചെയ്യപ്പെടാനുള്ള ഒരു എന്നാണ് ഒരു സാഹചര്യവും നിലവിലുണ്ട്. ആ സാഹചര്യങ്ങളെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാര്യം ഓരോ ദിവസം കഴിയുന്നതോറും, കാര്യം നമ്മളൊരു സ്ഥലത്ത് പോവുകയാണ്, ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ നമ്മുടെ മൊബൈൽ റീചാർജ് ചെയ്യാനായിട്ട് അതൊരു USB എടുത്ത് നമ്മുടെ മൊബൈലിലേക്ക് കുത്തുമ്പോൾ നമ്മുടെ മൊബൈലുള്ള കംപ്ലീറ്റ് ഡേറ്റയും ചിലപ്പോൾ നഷ്ടപ്പെടുന്ന ഒരു ജ്യൂസ് ജാക്കിംഗ് എന്ന് പറയുന്നത് പോലെയുള്ള, അപ്പോൾ അത്രയും നമ്മൾ ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങൾ ഓരോ ചുവടും വയ്ക്കുമ്പോഴും നമ്മൾ നമ്മുടെ ഇൻ്റർനെറ്റിൻ്റെ ലോകത്തായാലും അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഡിവൈസുകളൊക്കെ ആയാലും ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. നമ്മൾ ഒരുപാട് അനാവശ്യമായ ആപ്പുകൾ, അല്ലാതെ ശരിക്കും നമ്മുടെ ഈ ഗൂഗിൾ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറുകളാവട്ടെ, പിന്നെ അല്ലെങ്കിൽ ഈ ആപ്പുകൾ കിട്ടുന്ന ശരിക്കും സെക്യൂർ അല്ലാത്ത ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക നിങ്ങളുടെ ഫോണിലായാലും. പിന്നെ അതുപോലെ നമ്മൾ കുറ്റം പറയുന്നുണ്ട്, നമ്മൾ ഒരുപാട് കുറ്റം പറയുന്നു. പക്ഷേ നമ്മുടെ ഈ കുറ്റം പറയുന്ന ആളുകളിൽ എത്ര പേര് പിന്നെ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ പൈറേറ്റഡ് അല്ല എന്നാലോചിക്കണം. കാര്യം വിൻഡോസ് ഉപയോഗിക്കുന്ന നിരവധി ആളുകളുണ്ട്. വിൻഡോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയർ ആണ്, പൈസ കൊടുത്ത് വാങ്ങേണ്ട സോഫ്റ്റ്വെയർ ആണ്. അപ്പം നിലവിൽ ഈ പൈറേറ്റഡ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്ന, അപ്പം ലിനക്സ് പോലെയുള്ള സ്വതന്ത്ര സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കാം. അപ്പം പൈറേറ്റഡ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് അത് നമ്മൾ തന്നെ ആദ്യം തന്നെ ഒരു കുറ്റം ചെയ്യുകയാണ്, ഒരു പൈറസി പ്രോത്സാഹിപ്പിക്കുക അല്ലെങ്കിൽ പൈറേറ്റഡ് ആയുള്ള സാധനം വാങ്ങി ഉപയോഗിച്ചിട്ട് നമ്മുടെ ഡേറ്റ ആൾ കൊണ്ടുപോയി അല്ലെങ്കിൽ നമ്മുടെ പിന്നെ വ്യക്തി വിവരങ്ങൾ ചോർന്നു എന്നൊക്കെ പറയുന്നത് തന്നെ ബാലിശമാണ്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് നമ്മളിവിടെ ഒരു ഡിസിപ്ലിൻ പാലിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മുടെ മൊബൈൽ ഫോൺ എടുത്തിട്ട് നമ്മൾ ആവശ്യമില്ലാത്ത സൈറ്റുകളിലേക്ക് എത്തുകയും അവിടുത്തുള്ള കാര്യങ്ങൾ അശ്ലീല സൈറ്റുകളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിയന്ത്രണങ്ങളുണ്ട് എങ്കിൽ തന്നെയും ഈ സൈറ്റുകളിൽ കൂടെയൊക്കെ നമ്മൾ പ്രവേശിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മളിലേക്കും ഉള്ളൊരു വാതിൽ നമ്മളവിടെ തുറന്നിടുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മളിലേക്ക് ആൾക്ക് കയറാം. അപ്പം നമ്മൾ ഡിസിപ്ലിൻഡ് ആവുക എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഇൻ്റർനെറ്റ് ആയാലും മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള മറ്റ് ഓഫ്ലൈൻ ഓൺലൈൻ കാര്യങ്ങൾ നമ്മൾ ഡിസിപ്ലിൻഡ് ആവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ശരി ശരി. ശ്രീ